ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് കുറച്ച് ജോലി ഒഴിവുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതിനാണ്. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഫസ്റ്റ് ജോബ് വേക്കൻസി വന്നിട്ടുള്ളത് ചങ്ങനാശ്ശേരി ഭാഗത്ത് അറ്റൻഡർമാരെ നിയമിക്കുന്ന ഹോസ്പിറ്റലിലേക്കാണ്. +2 യോഗ്യതയോടുകൂടിയാണ് ഈ ഒരു ജോലി വരുന്നത്. 18 മുതൽ 40 വയസ്സ് വരെയുള്ള മെയിൽ ഓർ ഫീമെയിലിന് ഈ ഒരു ജോബ് അവൈലബിൾ ആണ്. അക്കോമഡേഷൻ ഇല്ല. സാലറി പാക്കേജ് 15 ആണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബയോഡാറ്റ സെൻഡ് ചെയ്യാം.
നെക്സ്റ്റ് ഒഴിവ് വന്നിട്ടുള്ളത് കോഴിക്കോട് വാർഡിൽ നിയമനമാണ്. എൻട്രൻസ് കോച്ചിങ് സെൻറ്ററിലേക്കാണ് ഈ ഒരു ഒഴിവ് വരുന്നത്. മെയിൽ ഓർ ഫീമെയിലിന് അവൈലബിൾ ആണ്. 10 ഒഴിവുകളാണ് ഉള്ളത്. സാലറി പാക്കേജ് വരുന്നത് 15 ആണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. യോഗ്യത SSLC പാസ്സാണ്, 10-ാം ക്ലാസ്സാണ്. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വേക്കൻസി എന്നുള്ളത് കോട്ടയം ജില്ലയിലെ കല്യാൺ സിൽക്സ് ക്ലീനിങ് സ്റ്റാഫിനെയാണ് ആവശ്യമുള്ളത്. ഫീമെയിൽസിനാണ്. സാലറി പാക്കേജ് 15 ആണ്. ഏജ് വരുന്നത് 20 മുതൽ 45 വയസ്സ് വരെയുള്ള നോക്കുന്നത്. അക്കോമഡേഷൻ ഇല്ല. താല്പര്യമുള്ളവർക്ക് കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് കടവന്ത്ര ഹോസ്പിറ്റലിലേക്ക് ക്ലീനിങ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. സാലറി പാക്കേജ് 18 ആണ്. മെയിൽ ഓർ ഫീമെയിലിന് ഈ ഒരു ജോബ് വേക്കൻസി അവൈലബിൾ ആണ്. ഫ്രീ അക്കോമഡേഷനോട് കൂടിയാണ് ഈ ജോബ് അവൈലബിൾ ആയിട്ടുള്ളത്. 18 മുതൽ 45 വയസ്സുകളിലാണ് ക്ലീനിങ് സ്റ്റാഫിനായിട്ട് നോക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ അറിയാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാം, അല്ലെങ്കിൽ വാട്സപ്പിലായാലും കൂടുതൽ വിവരങ്ങൾ അറിയാവുന്നതാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന ജോബ് വേക്കൻസിയിലൊക്കെ ഉടൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.